അദ്ദേഹം എം എൽ എ ആയിട്ട് തുടരുന്നതിനല്ല, ഈ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന് തന്നെ അദ്ദേഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള യോഗ്യതയോ അർഹതയോ ഇല്ല. ഇവിടെ ഇത്തരത്തിൽ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിച്ച് ഗർഭിണിയാക്കുന്നു. ആ ഗർഭിണിയാക്കിയതിനു ശേഷം ആ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി ആ പെൺകുട്ടിയെ നിർബന്ധിക്കുന്നു, കൊല്ലുമെന്ന് പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തുന്നു. ആ പെൺകുട്ടി ശാരീരികമായും മാനസികമായും അത്രത്തോളം പീഡിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി കരഞ്ഞപേക്ഷിക്കുകയാണ്. ഈ കരച്ചിൽ കേരളം മുഴുവൻ കാണുന്നുണ്ട്. കേരളത്തിന്റെ പൊതുസമൂഹം ഈ പെൺകുട്ടിയുടെ കരച്ചിൽ കാണുന്നുണ്ട്. ഇതിന് കോൺഗ്രസ് മറുപടി പറഞ്ഞേ പറ്റൂ. rahul mamkootathil അദ്ദേഹം ഒരു മാപ്പ് പറയുന്നത് കൊണ്ടോ ഒരു എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറുന്നത് കൊണ്ടോ അല്ല ഈ പെൺകുട്ടിക്ക് മറുപടി നൽകേണ്ടതായിട്ടുള്ളത്. അദ്ദേഹം ചെയ്ത തെറ്റ് ഒരിക്കലും പൊറുക്കാനാവാത്തതാണ്. ഇവിടെ കേരളം ഭരിക്കുന്ന, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുവാൻ തയ്യാറാവണം. കേരള പോലീസ് അദ്ദേഹത്തെ സ്വമേധയാ അറസ്റ്റ് ചെയ്യുവാനായിട്ട് തയ്യാറാവണം. കാരണം ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ കേരളത്തിലെ, ഇന്ന് കേരളം മുഴുവനുമുള്ള സ്ത്രീ ജനങ്ങൾ ഉൾപ്പെടെയുള്ള, അമ്മ പെങ്ങന്മാരുൾപ്പെടെയുള്ള, സഹോദരിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഈ വാർത്ത കേട്ടത് വളരെയധികം ഞെട്ടലോടുകൂടിയാണ്. ഇത്തരത്തിൽ ഒരു പൊതുസമൂഹത്ത് ഇന്നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും അവർക്കാവശ്യമായ ഒരു ജീവിത സാഹചര്യവും ഒരുക്കി കൊടുക്കേണ്ട ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ്, മാതൃകയാവേണ്ട ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വീഴ്ച സംഭവം. ഇതൊരു വീഴ്ച മാത്രമല്ല, ഇത് ഒരു സൈക്കോപാത്ത് എങ്ങനെയാണ് പെരുമാറുക അത്തരത്തിൽ ഒരു മാനസിക രോഗിയെ പോലെയാണ് പാലക്കാടിന്റെ എം എൽ എ പെൺകുട്ടികളോട് ഇത്തരത്തിൽ ഇടപഴകിയിരിക്കുന്നത്. ഇതിന് കാലം നിങ്ങൾക്ക് മറുപടി തരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. നിങ്ങൾ ഇത്തരത്തിൽ ഈ പെൺകുട്ടികളുടെ ശാപത്തിന് ഇന്നാട്ടിലെ അമ്മ പെങ്ങന്മാർക്ക് നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാവൂ. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം പാലക്കാടിന്റെ എം പി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അദ്ദേഹം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. ഇന്നത്തെ ഈ ശബ്ദരേഖ വന്ന പശ്ചാത്തലത്തില് കോൺഗ്രസുകാരായിട്ടുള്ള ആളുകൾ, ഇന്നാട്ടിലെ കോൺഗ്രസിന്റെ വനിതകളായിട്ടുള്ള നിരവധി നേതാക്കന്മാരുണ്ട്, അവരെന്താണ് മറുപടി പറയുന്നത് എന്ന് ഇന്നാട്ടിലെ ജനങ്ങളോട് വ്യക്തമാക്കുവാൻ തയ്യാറാവണം. ഇദ്ദേഹത്തിനെതിരെ ഒരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ ഒന്ന് പ്രതികരിച്ചു എന്ന ഒറ്റ കാരണത്താൽ കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തൊക്കെ തരത്തിലുള്ള മാനസിക പീഡനങ്ങളാണ്, സൈബർ ആക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നത് എന്ന് നമ്മൾ ഈ കേരളം കണ്ടതാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറകിലുള്ള ആളുകൾ ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമാണ്. അദ്ദേഹം ആരുടെയൊക്കെ വോട്ട് വാങ്ങിയാണ് ഈ പാലക്കാട് വിജയിച്ചിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് തന്നെ എല്ലാവർക്കും അറിയാം. അവരുടെ പിടിയിലാണോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുലിനെ വിജയിപ്പിച്ച ആളുകൾ ഇവിടുത്തെ മതമൗലികവാദികളുടെ പിടിയിലാണോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുലിനെതിരെ ഓരോ ദിവസവും ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും ഇന്നേരം വരെയും ഈ നിമിഷം വരെയും പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചിട്ടും ആ ശബ്ദരേഖ തൻ്റേതല്ല എന്ന് തള്ളിപ്പറയുവാൻ രാഹുൽ തയ്യാറായിട്ടില്ല. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉടനടി ഈ ഒരു മാനസിക രോഗിയെ, ഈ സൈക്കോപാത്തിനെ ഉടനടി അറസ്റ്റ് ചെയ്ത് തുറങ്കലടയ്ക്കുവാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് തയ്യാറാവണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ നിരന്തരമായ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. Rahul Mamkootathil M L A രാജിവെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.